എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോൺഗ്രസ് പാർട്ടി പുതിയ ഒരു വലിയ ആരോപണവുമായി വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദിയെയും ഗൗതം അദാനിയെയും ചേർത്ത് മൊദാനി എന്നാണ് അവർ വിളിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളൊക്കെ തന്നെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണമാണ് ഇത്തവണയും ഉയർത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആരോപണം ഇത്തവണ വരുന്നത് ബീഹാറിലെ കോൺഗ്രസിൽ നിന്നാണ്. പക്ഷേ അത് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടി ഇതിനോടകം തന്നെ ശ്രമിക്കുന്നുമുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ബീഹാറിലെ ഭാഗൽപൂരിൽ ഒരു തെർമൽ ഇലക്ട്രിക് പ്ലാന്റ് വരുന്നു. അതിനു വേണ്ടുന്ന ആയിരത്തി അൻപത് ഏക്കർ സ്ഥലം ഗൗതം അദാനിക്ക് ഏക്കറിന് വെറും ഒരു രൂപ നിരക്കിൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നാല് തരത്തിലുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒന്ന്, വീണ്ടും നരേന്ദ്രമോദിയും ഗൗതം അദാനിയും ചേർന്ന് പൊതുമുതൽ കട്ടെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. രണ്ട്, വെറും ഒരു രൂപ ഒരേക്കറിന് എന്ന കണക്കിൽ ആയിരത്തി അൻപത് ഏക്കർ ഗൗതം അദാനിക്ക് സൗജന്യമായിട്ട് നൽകുന്നു. മൂന്നാമത്, പ്രകൃതി സംരക്ഷണത്തിന് വിരുദ്ധമായി അവിടെയുള്ള പതിനായിരക്കണക്കിന് വൃക്ഷങ്ങൾ വെട്ടി നീക്കം ചെയ്യേണ്ടി വരുന്ന ഒരാവശ്യമുണ്ട് എന്ന് വന്നിരിക്കുന്നു. നാലാമത്തേത്, ഇങ്ങനെ ഒരു തെർമൽ പവർ പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ സാധാരണക്കാർക്ക് അത് ഒരു യൂണിറ്റിന് ആറ് രൂപയ്ക്ക് മുകളിലാണ് ചാർജ് ചെയ്യുന്നത് എന്നുള്ള ആരോപണങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സത്യമുണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഇതിൽ ഒന്നാമത്തെ ആരോപണം, ആയിരത്തി അൻപത് ഏക്കർ സ്ഥലം അദാനിക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നു, അഥവാ ഏക്കറിന് ഒരു രൂപ നിരക്കിൽ അവർക്ക് കൊടുക്കുകയാണ് മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്? ഇങ്ങനെ ഒരു പദ്ധതി അദാനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് അദ്ദേഹത്തിന് അവാർഡ് ചെയ്യുകയായിരുന്നു എന്നുള്ള ആരോപണം സത്യത്തിൽ ഒരു പെരും നുണയാണ്. നമ്മുടെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന് സമാനമായിട്ടുള്ള ബീഹാറിലെ State Power Generation Corporation Limited ഏതാണ്ട് പതിനാല് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു പവർ ജനറേഷൻ പ്രോജക്റ്റിനായിട്ട് അവിടെ ഈ സ്ഥലം അക്വയർ ചെയ്യുന്നത്. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി അവിടുത്തെ സംസ്ഥാനത്തെ എനർജി ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടായിരത്തി പത്തിൽ തന്നെ ഒരു കോമ്പറ്റീറ്റീവ് ബിഡിംഗ് പ്രോസസ്സ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതൊരു തെർമൽ പവർ പ്ലാന്റ് ആണ്. അതിനു വേണ്ടുന്ന കോൾ ലിങ്കേജ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയാതിരുന്നത് കൊണ്ട് തന്നെ ഈ ബിഡിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധ്യമായില്ല. പിന്നീട് കോമ്പറ്റീറ്റീവ് ബിഡിംഗ് വഴി തന്നെ എനർജി രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഈ ഒരു പ്രോജക്റ്റിൽ സഹകരിപ്പിക്കുന്നതിന് വേണ്ടി ബീഹാർ സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതും എങ്ങുമെത്തിയില്ല. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ നുണ, അദാനിക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്ത് ആയിരത്തി അൻപത് ഏക്കർ അദ്ദേഹത്തിന് സൗജന്യ നിരക്കിൽ ലഭ്യമാക്കി എന്നുള്ളത് നുണയാണ്. രണ്ടാമത്തേത്, പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഈ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഈ തെർമൽ പവർ പ്ലാന്റ് സാർത്ഥകമാക്കുന്നതിന് വേണ്ടി ബീഹാർ ഗവൺമെൻറ് അവരെ കൊണ്ട് സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യഘട്ടമായി അവർ പവർ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെയാണ് സമീപിച്ചത്. എന്നാൽ അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റും ബീഹാറിൽ നടപ്പായില്ല. അതിനുശേഷം മൂന്നാമത്തെ അറ്റംപ്റ്റ് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. ബീഹാർ ഗവൺമെന്റിന്റെ എനർജി ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയോടുകൂടി ഒരു പുതിയ കമ്പനി അവിടെ സ്ഥാപിച്ചു.
Pirpainti Power Bijli Company Private Limited എന്ന ഒരു കമ്പനിയാണ് സ്ഥാപിക്കപ്പെട്ടത്. അത് സംസ്ഥാനത്തെ പവർ ബോർഡിന്റെയും എൻ എച്ച് പി സി എല്ലിന്റെയും ജോയിന്റ് വെഞ്ചറായിരുന്നു. എന്നാൽ ആ പ്രോജക്റ്റും എങ്ങുമെത്തിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ അടുത്തിടെ ബീഹാർ ഗവൺമെന്റ് വീണ്ടും കുറേയധികം പൊതുമേഖലാ സ്ഥാപനങ്ങളെ അടക്കം സമീപിച്ചിരുന്നു. അതിൽ എൻ ടി പി സി ഉണ്ട്, N L C I L ഉണ്ട്, പഴയ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്, പിന്നെ എസ് ജെ വി എൻ ഉണ്ട്. ഇവരോടെല്ലാം ഈ പവർ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിൽ ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. എന്നാൽ അതിലൊരാൾ പോലും ഈ ഒരു ബിഡിലേക്ക് വരുന്നതിന് തയ്യാറായില്ല. അതിനുശേഷം വീണ്ടും ഒരു കോമ്പറ്റേറ്റീവ് ബിഡിങ്ങിന് വേണ്ടി ബീഹാർ ഗവൺമെന്റ് തീരുമാനിച്ചു. അതിൻ പ്രകാരമാണ് ഇപ്പോൾ അദാനിക്ക് ആ ഭൂമി കിട്ടിയിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് പ്രോസസ്സിൽ പങ്കെടുത്ത് അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ആ ബിഡ് വിജയിച്ച സ്ഥാപനമാണ് അദാനിയുടേത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കോൺട്രാക്ട് അദാനിക്ക് അവാർഡ് ചെയ്യപ്പെടുന്നത്. അതല്ലാതെ വളഞ്ഞ വഴിയിൽ ബീഹാർ സർക്കാർ അദാനിക്ക് വേണ്ടി ഈ ഭൂമി കൈമാറ്റം ചെയ്യുകയായിരുന്നില്ല. മറിച്ച് അവരെ കൊണ്ട് സാധ്യമായിട്ടുള്ള എല്ലാ നിലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ പല ജോയിന്റ് വെഞ്ചറുകളും വഴിയൊക്കെ തന്നെ അവിടെ ഒരു പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അവർ ശ്രമിച്ചു. പക്ഷേ അതൊന്നും തന്നെ സാർത്ഥകമാകാതെ വന്ന സമയത്താണ് രണ്ടാമതൊരു കോമ്പറ്റേറ്റീവ് ബിഡിങ്ങിലൂടെ അതിലെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കോട്ട് ചെയ്തിരിക്കുന്നത് അദാനിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ഈ ഒരു സ്ഥലം ഈ ഒരു പ്രോജക്റ്റിനായിട്ട് അവാർഡ് ചെയ്യുന്നത്. ഇനി ഇതിൽ പറയുന്നത് പ്രകാരം ഏക്കറിന് ഒരു രൂപ എന്നുള്ള നോമിനൽ ലീസ് റെന്റ്, ആ റേറ്റ് അദാനിക്ക് മാത്രമായിട്ട് ഫിക്സ് ചെയ്തതല്ല. ഈ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് ജയിച്ചു വരുന്ന ആളാരായാലും അവർക്ക് വേണ്ടി നേരത്തെ തന്നെ ഇങ്ങനെ ഏക്കറിന് ഒരു രൂപ എന്നുള്ള ഒരു ടോക്കൺ റേറ്റ് മാത്രമേ വാങ്ങൂ എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. സത്യത്തിൽ ഇതിൽ വളരെ കൗതുകകരമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരേക്കറിന് ഒരു രൂപ എന്നുള്ള സൗജന്യ നിരക്ക് സർക്കാർ ബീഹാറിൽ തീരുമാനിക്കുന്നത് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീഹാർ ഭരിക്കുന്ന സമയത്ത് നിതീഷ് കുമാറിനോടൊപ്പമുള്ള സഖ്യകക്ഷി എന്നുള്ളത് ആർ ജെ ഡി ആണ്. അന്ന് നിതീഷ് കുമാർ ബി ജെ പിയുടെ എൻ ഡി എ അലയൻസിൽ ഉണ്ടായിരുന്നില്ല, മറിച്ച് അദ്ദേഹം മറുപക്ഷത്തായിരുന്നു. ആ സമയത്ത് നിതീഷ് കുമാറും ഒപ്പം തേജസ്വി യാദവും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു സർക്കാരാണ് ഈ ഒരേക്കറിന് ഒരു രൂപ എന്നുള്ള സൗജന്യ നിരക്ക് അവിടെ നിക്ഷേപത്തിന് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാം എന്ന് തീരുമാനിച്ചത്. ഇത് ബീഹാറിന്റെ ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ പോളിസിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്കീമാണ്. അതിൻ പ്രകാരം ബീഹാറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് വളരെ നോമിനലായിട്ടുള്ള ഒരു റേറ്റിൽ മാത്രമാണ് ഭൂമി ലീസിന് കൊടുക്കുക. അതായത് രണ്ടാമത്തെ നുണ അദാനിക്ക് മാത്രമായിട്ട് ഒരു സൗജന്യ നിരക്കിൽ ഈ ഭൂമി കൊടുത്തു എന്നുള്ളതാണ്. കാരണം അങ്ങനെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഭൂമി അല്ല ഇത്. ഈ ടെൻഡർ അദ്ദേഹം ജയിച്ച് വന്നിരിക്കുകയാണ്. ഇനി ആ ടെൻഡർ അദാനിയല്ല മറ്റൊരാളായിരുന്നു ജയിച്ചിരുന്നത് എങ്കിൽ പോലും അവർക്കും ഈ ഏക്കറിന് ഒരു രൂപ എന്നുള്ള നോമിനൽ നിരക്കിൽ തന്നെ ഈ ഒരു കോൺട്രാക്ട് ലഭ്യമാകുമായിരുന്നു. അപ്പോൾ കോമ്പറ്റേറ്റീവ് ബിഡിംഗ് വഴി യോഗ്യത തെളിയിച്ചു വന്നിരിക്കുന്ന ഒരാളിന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പോളിസിയുടെ ആനുകൂല്യം കിട്ടുമ്പോൾ അതിൽ ഇത്രയും വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം കോൺഗ്രസ് പാർട്ടി എന്തിനാണ് ഉന്നയിക്കുന്നത് എന്നത് മാത്രം ഇവിടെ മനസ്സിലാകുന്നില്ല.
ഇനി ഇതിലെ ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റൊരു ഭാഗം കൂടി ബീഹാറിലെ കോൺഗ്രസ് പാർട്ടി പറയുന്നുണ്ട്. അതായത് ഈ ഭൂമി എല്ലാ കാലവും ഒരു രൂപ മാത്രം ഏക്കറിന് എന്ന കണക്കിൽ ആയിരത്തി അൻപത് ഏക്കർ അദാനിക്ക് ഉപയോഗിക്കാം എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, മുപ്പത്തിമൂന്ന് വർഷത്തേക്കാണ് ഈ കോൺട്രാക്ട്. ഈ മുപ്പത്തിമൂന്ന് വർഷം കഴിയുമ്പോൾ ഈ കോൺട്രാക്ട് പൂർത്തീകരിച്ച് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ ഓണർഷിപ്പ് പൂർണ്ണമായിട്ടും സ്റ്റേറ്റ് ഓഫ് ബീഹാറിന് തന്നെയാണ്. അതായത് ഈ കോൺട്രാക്ട് കാലയളവിലേക്ക് ഒരു കസ്റ്റോഡിയൻ എന്ന നിലയ്ക്ക് മാത്രമാണ് അദാനിയുടെ കമ്പനി അവിടെ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ ഈ കോൺട്രാക്ച്വൽ പീരീഡ് കഴിയുന്ന സമയത്ത് ഈ ഭൂമിയുടെ ഓണർഷിപ്പ് സർക്കാരിൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച ബീഹാറിലെ ഈ ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോഷൻ പോളിസിയുടെ ഭാഗമായിട്ട് അവിടെ പണം നിക്ഷേപിക്കുന്ന ആൾക്കാർക്ക് വിവിധ തരത്തിലുള്ള സൗജന്യ ഭൂമി നൽകുന്നതടക്കമുള്ള സ്കീമുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആരെങ്കിലും അവിടെ നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം തൊഴിൽ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് പത്ത് ഏക്കർ സ്ഥലമാണ് സൗജന്യമായിട്ട് തന്നെ കൊടുക്കുക. അതേപോലെ ഈ തുക വർദ്ധിക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരം കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ അവർക്ക് ഇരുപത്തിയഞ്ച് ഏക്കർ സൗജന്യ ഭൂമി നൽകുന്ന ഒരു സ്കീമുണ്ട്. അതേപോലെ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനികൾക്ക് ഒരു നിരക്ക്, അതുകൂടാതെ എലിജിബിളായിട്ടുള്ള നിക്ഷേപകർക്ക് ഭൂമിയുടെ വിലയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് തുടങ്ങി നിരവധി സ്കീമുകളാണ് അവിടെ നിക്ഷേപ സൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായി ബീഹാർ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം തന്നെ അദാനിക്കല്ല കിട്ടിയിരിക്കുന്നത്, അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് അവിടെ പണം നിക്ഷേപിക്കുന്ന നിരവധി ഇൻവെസ്റ്റർമാരുമുണ്ട്. ഇനി ഇതേ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മറ്റാർക്കെങ്കിലും, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്കൊക്കെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അവിടെ പോയി പണം നിക്ഷേപിക്കാവുന്നതാണ്. കാരണം ഈ ഒരു പ്രൊമോഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഈ സൗജന്യ നിരക്കുകളൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിവസം വരെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി അടുത്തത്, അവിടെ നിന്ന് പതിനായിരക്കണക്കിന് വൃക്ഷങ്ങളാണ് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി മുറിച്ചു മാറ്റേണ്ടി വരുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തീരെ പ്രകൃതി സൗഹൃദമല്ലാത്ത ഒരു പ്രോജക്റ്റാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നാൽ ഇതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അവിടെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത് പതിനായിരത്തി അൻപത്തി അഞ്ച് വൃക്ഷങ്ങളാണ്. ഇതിൽ പലതും രണ്ടായിരത്തി പത്ത് പതിനൊന്നിന് ശേഷം വെച്ചു പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതായത് ഒരു ഒന്നര പതിറ്റാണ്ടിൻ്റെ പഴക്കം മാത്രമേ കൂടുതൽ വൃക്ഷങ്ങൾക്കും അവിടെയുള്ളൂ. മൊത്തത്തിൽ ഈ ഒരു പ്രോജക്റ്റ് ആയിരത്തി അൻപത് ഏക്കറിലാണ് എങ്കിലും ഇതിൻ്റെ ഈ ഒരു പവർ പ്ലാന്റ് നിൽക്കുന്ന ഏരിയ, ഒപ്പം ഈ കോൾ ഹാൻഡിൽ ചെയ്യുന്ന ഏരിയ, ഇതെല്ലാം കൂടി ചേർത്ത് ഏതാണ്ട് മൂന്നിലൊന്നാണ് വരിക. അതായത് ഒരു മുന്നൂറ് ഏക്കറിന് മുകളിലാണ് വരിക. അത്രയും സ്ഥലത്തുള്ള വൃക്ഷങ്ങൾ മാത്രമാണ് നീക്കം ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഈ ആയിരത്തി അൻപത് ഏക്കറിലുമുള്ള എല്ലാ വൃക്ഷങ്ങളും പൂർണ്ണമായിട്ടും മുറിച്ചു മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് പ്രധാനം. തന്നെയുമല്ല, ഇത്രയും വൃക്ഷങ്ങൾ അവിടെ നിന്ന് നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാരിൻ്റെ പോളിസി പ്രകാരം ഒരു കമ്പൽസറി അഫോറസ്റ്റേഷൻ നൂറ് ഏക്കർ സ്ഥലത്ത് നടത്തേണ്ടതാണ്. അതായത് നൂറ് ഏക്കറിൽ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച് ഒരു ഗ്രീൻ ബെൽറ്റ് ആക്കുക എന്നതും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ ആ പ്രോപ്പർട്ടിയിൽ മൊത്തം എത്ര വൃക്ഷങ്ങളാണ് എന്നുള്ളതിൻ്റെ ടോട്ടൽ കണക്ക് അസ്യൂം ചെയ്തതിന് ശേഷം അതെല്ലാം തന്നെ അവിടെ നിന്ന് വെട്ടി നീക്കം ചെയ്യാൻ പോവുകയാണ് എന്ന മട്ടിലും ഈ മാൻഡേറ്ററി ആയിട്ടുള്ള എഫോറസ്റ്റേഷനെ പറ്റി ഒരക്ഷരം പോലും പറയാതിരിക്കുകയും ചെയ്യുകയാണ് ഇവിടെ ബീഹാറിലെ കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത്.
ഇനി ഇതിലെ അടുത്ത പ്രധാനപ്പെട്ട മൂന്നാമത്തെ ആരോപണമാണ്. അതായത് സാധാരണക്കാരൻ്റെ കൂടി അവകാശത്തിലുള്ള സർക്കാർ കസ്റ്റോഡിയനായിട്ടുള്ള ഈ ഭൂമി സൗജന്യ നിരക്കിൽ അദാനിക്ക് കൊടുത്ത് അദാനിക്ക് വേണ്ടി ഈ പ്രോജക്റ്റ് കൊണ്ടുവന്ന് പ്രകൃതിക്ക് സൗഹൃദമല്ലാത്ത രീതിയിൽ അവിടെയുള്ള മരങ്ങളെല്ലാം തന്നെ വെട്ടി നശിപ്പിച്ചതിന് ശേഷം അവിടെ പവർ ഉണ്ടാക്കി ആ പവർ ലോകത്തെങ്ങുമില്ലാത്ത നിരക്കിലാണ് ഒരു യൂണിറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സാധാരണക്കാരൻ വാങ്ങേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അതായത് ആ ഭൂമി അവിടെ ഉള്ളത് കൊണ്ടോ അവിടെ കുറേയധികം വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടോ അവിടെ ഒരു തെർമൽ പ്ലാന്റ് വരുന്നത് കൊണ്ടോ സാധാരണക്കാരന് ഗുണമില്ല എന്ന് മാത്രമല്ല, ഉയർന്ന നിരക്കിൽ അദാനിയുടെ കസ്റ്റമേഴ്സായി മാറേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുമാണ് പറയുന്നത്. സത്യത്തിൽ ഇതിൻ്റെ കണക്കെന്താണ്? പണ്ട് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലയളവിൽ ഈ ഒരു പ്രോജക്റ്റ് സർക്കാർ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഇതൊരു രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ടിൻ്റെ തെർമൽ പവർ പ്രോജക്റ്റ് ആയിരുന്നു. എണ്ണൂറ് മെഗാവാട്ടിൻ്റെ മൂന്ന് യൂണിറ്റുകളായിട്ടാണ് ഇത് സ്ഥാപിക്കുക. ഇത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ നിർമ്മാണ ഘട്ടത്തിൽ ഇരിക്കുന്ന സമയത്ത് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ തൊഴിലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നും പിന്നീട് അതൊരു ഓപ്പറേഷണൽ ലെവലിലേക്ക് പോയി കഴിയുന്ന സമയത്ത് മൂവായിരം സ്ഥിരമായിട്ടുള്ള തൊഴിലുകളെങ്കിലും അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിച്ചാൽ അവിടെ ഈ ഭൂമി സൗജന്യ നിരക്കിൽ കൊടുക്കുന്നതിൻ്റെ അർത്ഥം തന്നെ അതിൻ്റെ ഒരു ഇൻസെൻറ്റീവ് സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാർക്ക് വിലക്കുറവ് എന്ന രീതിയിലത്തേക്ക് പാസ് ഓൺ ചെയ്തിരിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് ആയിരുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഒരു യൂണിറ്റിന് എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കണക്കുകൾ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അദാനി അവിടെ കൊടുത്തിരുന്നതാണ് ഏറ്റവും കുറവായിരുന്ന കോട്ട്, അതായത് ഒരു യൂണിറ്റിന് ആറ് പോയിൻറ്റ് പൂജ്യം ഏഴ് അഞ്ച് രൂപ. എന്നാൽ ഇവിടെയാണ് കോൺഗ്രസ് പറയുന്നത് അദാനി ഒരു യൂണിറ്റിന് ആറ് രൂപയ്ക്ക് മുകളിൽ ചാർജ് ചെയ്യുമ്പോൾ സമാനമായിട്ട് ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ പവർ പ്ലാന്റുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ അടുത്തിടെ, ഉദാഹരണത്തിന് മധ്യപ്രദേശിലും മറ്റും അവാർഡ് ചെയ്തിരുന്ന സമയത്ത് ഏതാണ്ട് നാല് ചില്ലറ രൂപയ്ക്ക് മാത്രമാണ് ഒരു യൂണിറ്റ് കറണ്ട് അവിടെ ചാർജ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് അതിൻ്റെ അൻപത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചിട്ടാണ് അദാനി ഇവിടെ കറണ്ട് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് കോൺഗ്രസ്സുകാർ പരിശോധിക്കേണ്ടതാണ്. കാരണം അദാനി ബിഡ് ചെയ്തിരിക്കുന്ന ആറ് പോയിൻറ്റ് പൂജ്യം ഏഴ് അഞ്ച് രൂപ ഒരു യൂണിറ്റിന് എന്നതിൽ ഫിക്സഡ് ചാർജായിട്ട് വെച്ചിരിക്കുന്നത് നാല് പോയിൻറ്റ് ഒന്ന് ആറ് അഞ്ച് രൂപയാണ്. ബാക്കിയുള്ള ഒന്ന് പോയിൻറ്റ് ഒൻപത് ഒന്ന് രൂപ എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ടുള്ള ഫ്യൂവൽ ചാർജാണ്. അതായത് ഒരു യൂണിറ്റിന് സത്യത്തിൽ അദാനി ചാർജ് ചെയ്യുന്നത് നാല് പോയിൻറ്റ് ഒന്ന് ആറ് അഞ്ച് രൂപയാണ്. എന്നാൽ ഈ അടുത്തിടെ മധ്യപ്രദേശിൽ അവാർഡ് ചെയ്തിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് പ്രോജക്റ്റിലെ ബിഡുകൾ പരിശോധിച്ചാൽ അവിടെയുള്ള ഫിക്സ്ഡ് എനർജി ചാർജ് എന്ന് പറയുന്നത് ഒരു യൂണിറ്റിന് നാല് പോയിൻറ്റ് രണ്ട് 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 രൂപ മുതൽ നാല് പോയിൻറ്റ് രണ്ട് ഒൻപത് എട്ട് രൂപ വരെയാണ്. ഇത് ഫിക്സ്ഡ് ചാർജാണ്. അതിൻ്റെ ഏറ്റവും താഴ്ന്നത് നാല് പോയിൻറ്റ് രണ്ട് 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 രൂപയാണെങ്കിൽ അദാനി ചാർജ് ചെയ്യുന്നത് ബീഹാറിൽ നാല് പോയിൻറ്റ് ഒന്ന് ആറ് അഞ്ച് രൂപയാണ്. ബാക്കിയുള്ളത് ഫ്യൂവൽ ചാർജാണ് ഒന്ന് പോയിൻറ്റ് ഒൻപത് ഒന്ന് രൂപ ഒരു യൂണിറ്റിന് എന്നുള്ളത്.
പറഞ്ഞു വന്നത്, അദാനിയുടെ കമ്പനി എവിടെയെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് ബിഡ് ജയിച്ച് ഏതെങ്കിലും ഒരു പ്രോജക്റ്റിനുള്ള അർഹത നേടിയെടുത്താൽ അതെല്ലാം തന്നെ വ്യാജമായിട്ട് അല്ലെങ്കിൽ ബാക്ക്ഡോർ വഴി സമ്പാദിച്ചതാണ് എന്ന് പറയുകയും അതിനെല്ലാം പിറകിൽ നരേന്ദ്രമോദിയാണ് എന്ന് പറയുകയും ചെയ്യുന്ന കോൺഗ്രസിൻ്റെ വളരെ മോശമായിട്ടുള്ള ഒട്ടും നിക്ഷേപ സൗഹൃദമല്ലാത്ത ഒരു രാഷ്ട്രീയ അടവ് നയം കാരണമാണ് ഈ ഒരു ചീത്തപ്പേരും ആരോപണവുമൊക്കെ അദാനിയുടെ കമ്പനി തുടർച്ചയായി കേൾക്കേണ്ടി വരുന്നത്. ഈ അടുത്തിടെ പോലും അദാനിയുടേതല്ലാത്ത മറ്റൊരു കമ്പനിക്ക് ആസാമിൽ ഒരു പ്രോജക്റ്റ് അവാർഡ് ചെയ്തിരുന്ന സമയത്ത് അത് അദാനിയുടെ കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ തന്നെ ഗ്വാഗ്വാ വിളികളുമായി വന്നിരുന്നു. എന്നാൽ അദാനി തന്നെ ആ സമയത്ത് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഇത് എൻ്റെ കമ്പനിയല്ല, എൻ്റെ കോമ്പറ്റീറ്റർ കമ്പനിയാണ്, മറ്റൊരാളിൻ്റെ കമ്പനിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ബീഹാറിലും സംഭവിച്ചിരിക്കുന്നത് അതുതന്നെയാണ്. അവിടുത്തെ കോമ്പറ്റേറ്റീവ് ബിഡിംഗ് ജയിച്ചു വന്നിരിക്കുന്നത് അദാനിയാണ് എന്ന ഒരൊറ്റ കാരണത്താൽ ഇപ്പോൾ ബീഹാർ ഭരിക്കുന്നത് ബി ജെ പിയും സഖ്യകക്ഷിയും കൂടി ചേർന്നാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അദാനിക്ക് ചുളുവിലയിൽ സ്ഥലം കിട്ടിയെന്നും അവിടെ എങ്ങനെ വേണമെങ്കിലും വൃക്ഷങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കാം എന്നുള്ള ഒരു അവസ്ഥ കൈവന്നിരിക്കുന്നുവെന്നും അതുവഴി വലിയ ലാഭമുണ്ടാക്കാനുള്ള ഒരു വഴിയൊക്കെ തന്നെ അവർക്ക് തുറന്നിരിക്കുന്നു എന്നുമെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എന്താണ് എന്നോ, അല്ലെങ്കിൽ ഈ ബിഡിംഗ് പ്രോസസ്സ് ഈ കഴിഞ്ഞ പതിനാല് പതിനഞ്ച് വർഷങ്ങളായിട്ട് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നോ, അവിടെ ആൾക്കാർ ഇതൊക്കെ ഏറ്റെടുക്കാൻ വന്നോ ഇല്ലയോ എന്നതോ, ഈ കോൺട്രാക്റ്റിൻ്റെ കോമ്പൻസേഷൻ ക്ലോസസ് എന്താണ് എന്നീ കാര്യങ്ങളോ, എനർജി എങ്ങനെയാണ് അതിൽ ഈ കോർട്ടിൽ കൊടുത്തിരിക്കുന്നത്, ഫിക്സ്ഡ് ചാർജ് എങ്ങനെയാണ്, ഇതിൻ്റെ ഫ്യൂവൽ കോസ്റ്റ് എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ എന്താണ് എന്നോ ഒന്നും തന്നെ മനസ്സിലാക്കാതെ ഈ അവാർഡ് അദാനിക്ക് കിട്ടി എന്നറിഞ്ഞപ്പോൾ വെറുതെ കുറേ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ് സത്യത്തിലിവിടെ കോൺഗ്രസ് പാർട്ടി. ഇത് നെറികെട്ട രാഷ്ട്രീയമാണ്, നിക്ഷേപ സൗഹൃദ രാഷ്ട്രീയമല്ല. നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ബിസിനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് അതുവഴി തൊഴിൽ കൊടുക്കേണ്ടതുണ്ട്. എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അതുവഴി ആൾക്കാർക്ക് പർച്ചേസിംഗ് പവർ ഉണ്ടാവുക, രാജ്യം പുരോഗമിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് സത്യത്തിൽ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എന്നാൽ അദാനിയുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ അദാനിക്ക് രാജ്യത്ത് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലത്തേക്കുള്ള ആരോപണ ശൃംഖല തന്നെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി അതിൽ അദാനിക്കെതിരെ കൂടി സംസാരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി നേതാവായിട്ടുള്ള അശോക് ഗെഹ്ലോട്ട് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്റ്റിന് വേണ്ടി അദാനിയെ കൊണ്ടുവന്ന് ഒരേ വേദിയിൽ തന്നെ അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഇങ്ങനെയുള്ള നിക്ഷേപകരെ ഞാൻ പ്രോത്സാഹിപ്പിക്കും എന്ന് പറയേണ്ടി വന്ന സാഹചര്യം പോലും ഉണ്ടായത്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അന്ന് ശ്രീ അശോക് ഗെഹ്ലോട്ട് പറഞ്ഞത് തന്നെ, എനിക്ക് ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നുള്ളത് എൻ്റെ സംസ്ഥാനമാണ്, അവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, അവിടുത്തെ ജോബ് ക്രിയേഷനാണ്. അതുകൊണ്ട് തന്നെ അറുപത്തി അയ്യായിരം കോടി എൻ്റെ സംസ്ഥാനത്ത് നിക്ഷേപിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാൽ അയാൾ അദാനി ആയാലും ആരായാലും ഞാൻ അതിനൊപ്പം നിൽക്കും എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നിലപാടുള്ള ആൾക്കാരല്ല ഈ വിഷയത്തിൽ വരേണ്ടത്, മറിച്ച് ശ്രീ അശോക് ഗെഹ്ലോട്ടിനെ പോലെയുള്ള ആൾക്കാരാണ്.
അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടി നിലപാടുകൾ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭരണപരിചയമുള്ള മുഖ്യമന്ത്രിയായിരുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ചാൽ ഒരുപക്ഷെ ശ്രീ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിനെ കുറച്ചുകൂടി നല്ല രീതിയിലത്തേക്ക് നയിക്കാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നുണപ്രചാരണങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം എന്ന്, നമ്മുടെ നാട്ടിൽ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകണം, നിക്ഷേപങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹമുള്ള ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ്റെ ഒരു റിക്വസ്റ്റോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.